ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ പ്രദോഷം ദിവസം. ശിവഭഗവാനെയും പാർവതി ദേവിയെയും വഴിപാട് ചെയ്യുവാൻ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ദിവസം എന്ന് പറയുന്നത് പ്രദോഷ ദിവസമാണ്. പ്രദോഷ ദിവസത്തിൽ ശിവഭഗവാനെ വ്രതമനുഷ്ഠിച്ച് പ്രാർത്ഥിക്കുന്നവരും ഇനി വ്രതം അനുഷ്ഠിക്കാതെ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നവരും ഇനി ക്ഷേത്രത്തിൽ പോകാൻ പോലും സമയമില്ല, ജോലി തിരക്കാണ് എന്നെല്ലാം പറഞ്ഞ് വീടുകളിൽ തന്നെ വഴിപാടുകൾ ചെയ്യുന്നവരും ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ ഇനി വഴിപാടുകൾ ചെയ്യാൻ സാധിക്കില്ല, ക്ഷേത്രത്തിൽ പോകാൻ പറ്റില്ല, വ്രതമനുഷ്ഠിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നവർക്ക് പോലും ശിവഭഗവാന്റെ പരിപൂർണ അനുഗ്രഹം കിട്ടുവാനായിട്ട് ചൊല്ലേണ്ട ഒരു പ്രധാനപ്പെട്ട മന്ത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. നിങ്ങൾക്ക് എപ്പോൾ ഇത് ചൊല്ലിത്തുടങ്ങണമെന്ന് നിർബന്ധമില്ല. നാളെ രാവിലെ മുതൽക്ക് ഏതൊരു സമയത്ത് വേണമെങ്കിലും നമുക്ക് ഈ ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ടിരിക്കാവുന്നതാണ്. എത്ര തവണ എന്നൊന്നും എണ്ണം കണക്കാക്കേണ്ട ആവശ്യമില്ല. ഇനി അഥവാ ഞങ്ങൾക്ക് തുടർച്ചയായി ചൊല്ലാനൊന്നും സാധിക്കുന്നില്ല, മറന്നുപോയി എന്നുണ്ടെങ്കിൽ ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേയെങ്കിലും അൻപത്തിയൊന്ന് പ്രാവശ്യം ഈ മന്ത്രം ജപിച്ചു കിടക്കുക. നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടുമെന്ന് മാത്രമല്ല, ശിവഭഗവാന്റെ പരിപൂർണ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യും. സാധാരണ ബുധനാഴ്ച പ്രദോഷത്തെ സൗമ്യവാര പ്രദോഷം എന്നാണ് പറയുന്നത്. ഈ ഒരു ദിവസത്തിൽ നമ്മൾ ശിവഭഗവാനെ പ്രാർത്ഥിച്ച് വഴിപാട് ചെയ്തു വന്നാൽ നമ്മുടെ ജീവിതത്തിലെ ആഗ്രഹ പൂർത്തീകരണം, അതുപോലെ തന്നെ അറിവും ജ്ഞാനവും വർദ്ധിക്കുകയും നമ്മുടെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടുകയും സമ്പത്ത് വർദ്ധിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഓഗസ്റ്റ് മാസം ആറാം തീയതി, അതായത് നാളത്തെ പ്രദോഷ സമയം എന്ന് പറയുന്നത് വൈകുന്നേരം ഏഴ് ഒന്ന് മുതൽക്ക് രാത്രി ഒൻപത് പതിനാല് വരെയുള്ള സമയമാണ്. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമ്മുടെ ജോലികളെല്ലാം കഴിഞ്ഞ് നമുക്ക് ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കുകയാണെങ്കിൽ വളരെ ഉചിതം. ക്ഷേത്രത്തിലേക്ക് പോകുന്ന സമയത്ത് വ്രതമനുഷ്ഠിക്കുന്നവരും അല്ലാത്തവരും കൂവള ഇല ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പ്രദോഷകാല അഭിഷേകത്തിനായിട്ട് പാൽ വാങ്ങിച്ചു കൊടുക്കാം. കാരണം ബുധനാഴ്ച പ്രദോഷവ്രതത്തിന് പാൽ വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ സർവ്വ ഐശ്വര്യവും സകല സമ്പത്തും നമ്മളെ തേടി വരുന്നതായിരിക്കും. ബുധനാഴ്ച എന്ന് പറയുമ്പോൾ തന്നെ ബുധഭഗവാന്റെ അനുഗ്രഹമുള്ള ഏതൊരു വ്യക്തിക്കും അവരുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകില്ല, പണത്തിൻ്റെ തടസ്സങ്ങളൊന്നും ഉണ്ടാകില്ല എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അങ്ങനെയുള്ള ഈ ഒരു ബുധനാഴ്ച വരുന്ന പ്രദോഷ ദിവസത്തിൽ ശിവഭഗവാനെ, അതായത് നമ്മൾ ചോദിച്ച വരങ്ങൾ എന്തും തന്ന് അനുഗ്രഹിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ശിവഭഗവാനെ പ്രദോഷകാലത്ത് നമ്മൾ പ്രാർത്ഥിക്കാവുന്നതാണ്. നിങ്ങൾക്ക് അറിയാവുന്ന മന്ത്രങ്ങളെല്ലാം ചൊല്ലി നമുക്ക് ഈ ഒരു ദിവസം പ്രാർത്ഥിക്കാം. ശിവപുരാണം പാരായണം ചെയ്യാം. അതുപോലെ തന്നെ മഹാമൃത്യുഞ്ജയ മന്ത്രം നമുക്ക് ഈ ദിവസത്തിൽ ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു കവർ ഭസ്മം ക്ഷേത്രത്തിലേക്ക് വാങ്ങിക്കൊണ്ടുപോയി അവിടെ കൊടുത്ത് അത് വരുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും കൊടുക്കുവാനായിട്ട് പറയുന്നതും നമ്മുടെ ജീവിതത്തിലെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ വീടുകളിൽ നമുക്ക് പ്രദോഷകാല സമയത്ത് വഴിപാട് ചെയ്യുകയാണെങ്കിൽ ശിവഭഗവാന്റെ പടത്തിനു മുൻപിൽ നെയ്ദീപം തെളിയിച്ചു വെച്ചുകൊണ്ട് ഓം ശിവായ നമ എന്നുള്ള മന്ത്രമോ അതും അല്ലെങ്കിൽ മഹാമൃത്യുഞ്ജയ മന്ത്രമോ അല്ലെങ്കിൽ ശിവഭഗവാന്റെ നിങ്ങൾക്ക് ഏത് മന്ത്രമാണോ അറിയുന്നത് അത് ജപിക്കാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ശിവഭഗവാനെ നാളെ വഴിപാടു ചെയ്യാം. അതുപോലെ തന്നെ വ്രതം അനുഷ്ഠിക്കുന്നവരും അല്ലാത്തവരും നാളെ രാവിലെ ഉണർന്നതും ആദ്യം കുളിക്കുക. കുളി കഴിഞ്ഞ ഉടൻ തന്നെ നമുക്ക് പൂജാമുറിയിൽ കയറാൻ പറ്റിയില്ലെങ്കിലും മനസ്സിലെങ്കിലും ശിവഭഗവാനെ ഓർത്തുകൊണ്ട് ഏതെങ്കിലും ഒരാഗ്രഹം ഭഗവാനോട് പറയുക. ഈ ആഗ്രഹം നിറവേറ്റി തരണം ഭഗവാനെ എന്ന് മനസ്സൊരുക്കി പ്രാർത്ഥിച്ചതിനു ശേഷം ഓം ശങ്കരായ നമ, ഓം ശങ്കരായ നമ, ഓം ശങ്കരായ നമ എന്നുള്ള മന്ത്രം അഞ്ച് പ്രാവശ്യം നിങ്ങൾ ചൊല്ലാവുന്നതാണ്. ഇത് അഞ്ച് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം നമുക്ക് വിടാം. പിന്നീട് നമ്മുടെ ജോലികളെല്ലാം കഴിഞ്ഞതിനു ശേഷം വീണ്ടും കണ്ണുകളടച്ച് നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ കണ്ണുകളടച്ച് ശിവഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ശങ്കരായ നമ, ഓം ശങ്കരായ നമ എന്നുള്ള ആ ഒരു മന്ത്രം നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും ചൊല്ലാം. പക്ഷേ ചുരുങ്ങിയത് ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും ചൊല്ലുക. ഇങ്ങനെ നിങ്ങൾക്ക് നാളെ മുഴുവനായും സമയം കിട്ടുമ്പോഴെല്ലാം ഒരു അഞ്ച് പ്രാവശ്യം അഞ്ച് പ്രാവശ്യമായിട്ട് ഓം ശങ്കരായ നമ, ഓം ശങ്കരായ നമ എന്നുള്ള മന്ത്രം ചൊല്ലാം. രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ അൻപത്തിയൊന്ന് പ്രാവശ്യം ഇത് ചൊല്ലി തീർക്കേണ്ടതാണ്. നിങ്ങൾക്ക് കൂടുതലായി ചൊല്ലണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അഥവാ നമുക്ക് കൂടുതലായി ചൊല്ലാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് ഒരു അൻപത്തി ഒന്ന് പ്രാവശ്യം നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപിച്ചു തീർക്കാവുന്നതാണ്. ഇനി ഒറ്റ ഇരിപ്പിൽ തന്നെ അൻപത്തൊന്ന് പ്രാവശ്യം ഓം ശങ്കരായ നമ എന്നുള്ള മന്ത്രം ജപിച്ചോട്ടെ എന്ന് ചോദിക്കുകയാണെങ്കിലും ധാരാളം അങ്ങനെ ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണ്, ഈ ഒരു മന്ത്രം ചൊല്ലുവാനായിട്ട് യാതൊരു വിധത്തിലുള്ള നിഷ്ഠകളോ പൂജകളോ വഴിപാടുകളോ ഒന്നും തന്നെ ചെയ്യേണ്ടതായിട്ടില്ല. നമ്മുടെ മനസ്സിൽ നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നു എന്നുള്ള കാര്യം മാത്രമാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. ഭഗവാന്റെ തിരുനാമം എന്നുകൂടി പറയും. തിരുനാമം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഭഗവാന്റെ മറ്റൊരു പേര് എന്നാണ്. ശിവഭഗവാന് അനേകായിരം നാമങ്ങളുണ്ട്. അതിൽ ഒരു നാമമാണ് ശങ്കരൻ എന്നുള്ള നാമം. ആ ഒരു നാമം വെച്ചാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇനി എനിക്ക് പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ്, ഞങ്ങൾക്ക് ഈ സമയത്ത് ഓം എന്നുള്ള മന്ത്രം ചേർക്കാൻ സാധിക്കില്ല അല്ലെങ്കിൽ ആഗ്രഹമില്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ശങ്കരായ നമ എന്നുള്ള മന്ത്രം മാത്രം ഉച്ചരിച്ചാലും മതിയാകുന്നതാണ്. നാളെ മുഴുവനായിട്ടും സമയം കിട്ടുമ്പോഴെല്ലാം ഈ ഒരു മന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. നമ്മുടെ മനസ്സിലെ ഭാരങ്ങൾ ഇല്ലാതാകുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. നമ്മുടെ കഷ്ടപ്പാടുകൾ പതുക്കെ മാഞ്ഞു പോകുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. നമ്മൾ വെറുതെ പറയുന്ന ഒരു കാര്യമല്ല. ഭഗവാന്റെ പരിപൂർണ അനുഗ്രഹത്തിനായി നമ്മൾ നിത്യവും ഭഗവാനെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും പോലും ഏതെങ്കിലും ഒരു നല്ല ദിവസങ്ങൾ വരുമ്പോൾ ഞങ്ങൾക്ക് ഭഗവാനെ ക്ഷേത്രത്തിൽ പോയി ദർശനം ചെയ്യാൻ സാധിച്ചില്ലല്ലോ, ഇനി അഥവാ നമുക്ക് വീടുകളിൽ പൂജ ചെയ്യാൻ സാധിച്ചില്ലല്ലോ എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ ഒരു കാര്യം ഓർക്കുക, നമ്മുടെ പരിശുദ്ധമായ മനസ്സിലാണ് ഭഗവാൻ കുടികൊള്ളുന്നത്. അതുകൊണ്ട് നമ്മുടെ മനസ്സിലുള്ള ഭഗവാനെ നമുക്ക് ഏതൊരു സമയത്ത് വേണമെങ്കിലും പ്രാർത്ഥിക്കാവുന്നതാണ്. നമ്മുടെ മനസ്സ് എന്ന ഗോപുരത്തിനുള്ളിൽ ഭഗവാൻ ഭദ്രമായിരിക്കുകയാണ്. ആ ഭഗവാന്റെ തിരുനാമങ്ങൾ നമുക്ക് ചൊല്ലുവാനായിട്ട് നേരമോ കാലമോ അതുപോലെ തന്നെ പുലവാലായ്മയോ പീരിയഡ്സോ ഒന്നും തന്നെ നോക്കേണ്ട കാര്യമില്ല. തിരുനാമങ്ങൾ ചൊല്ലുന്നതിൽ എപ്പോഴും യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളുമില്ല. പക്ഷേ മന്ത്രജപങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ വൃത്തിയായിട്ട് ശുദ്ധിയായിട്ടിരിക്കണം എന്നുള്ള കാര്യം നിർബന്ധമാണ്. ഇനി അഥവാ നമുക്ക് നാളെ ക്ഷേത്ര ദർശനം നടത്താൻ സാധിച്ചു എന്നുണ്ടെങ്കിലോ അവിടെ ചെന്നിരുന്നു കൊണ്ട് നമുക്ക് നൂറ്റിയെട്ട് പ്രാവശ്യമോ അൻപത്തി മൂന്ന് പ്രാവശ്യമോ അൻപത്തി ഒരു തവണയോ ആയിരത്തിയെട്ട് തവണയോ ഓം ശങ്കരായ നമ എന്നുള്ള മന്ത്രം ചൊല്ലാവുന്നതാണ്. അത് ചൊല്ലുന്ന സമയത്ത് നമ്മൾ ശിവഭഗവാനെ നോക്കിയിരുന്നു കൊണ്ട് കുറേ നേരം ഭഗവാനെ നോക്കിയിരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് നിറഞ്ഞു പോകും. ആ ഒരു സന്ദർഭത്തിൽ നമ്മൾ ഈ ഒരു നാമം ഉച്ചരിച്ചു കൊണ്ടേയിരിക്കാവുന്നതാണ്. ഇനി അഥവാ അവിടെ വെച്ച് നിങ്ങൾക്ക് ഏതെല്ലാം ശിവഭഗവാന്റെ മന്ത്രങ്ങൾ ചൊല്ലാൻ സാധിക്കുമോ, തിരുനാമങ്ങൾ ചൊല്ലാൻ സാധിക്കുമോ, കീർത്തനങ്ങൾ ചൊല്ലാൻ സാധിക്കുമോ, അതെല്ലാം ചൊല്ലാവുന്നതാണ്. പക്ഷെ ഒന്നും അറിയാത്തവരുണ്ടെങ്കിൽ ഈ ഒരു മന്ത്രം മാത്രം ചൊല്ലുക, അല്ലെങ്കിൽ ഓം നമഃ ശിവായ എന്നുള്ള മന്ത്രം ചൊല്ലാം. ഇതെല്ലാം തന്നെ അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ജപിക്കാവുന്നതാണ്. അപ്പോൾ നാളെ മറക്കാതെ രാത്രി പന്ത്രണ്ടിനുള്ളിൽ നിങ്ങൾ ഈ ഒരു മന്ത്രം ജപിച്ചു തീർക്കുക. ഇനി അതുപോലെ തന്നെ ചിലർക്ക് എഴുതുവാനാണ് ആഗ്രഹമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ആഗ്രഹത്തെ മനസ്സിൽ കരുതിക്കൊണ്ട് ഓം ശങ്കരായ നമ എന്നുള്ള മന്ത്രം അൻപത്തി ഒന്ന് പ്രാവശ്യമോ നൂറ്റിയെട്ട് പ്രാവശ്യമോ ഒരു നോട്ട് പുസ്തകത്തിൽ നമുക്ക് എഴുതാവുന്നതാണ്. ഇതും നമ്മുടെ ജീവിതത്തിലെ സകല കഷ്ടപ്പാടുകളെയും മാറ്റിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ നാളെ ഒന്ന് നിങ്ങൾ ശ്രമിച്ചു നോക്കുക. തീർച്ചയായും ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ നമ്മൾ എന്താണോ ആഗ്രഹിച്ചത് അത് നമ്മളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. മാത്രമല്ല, പ്രദോഷവ്രതം അനുഷ്ഠിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുകയൊന്നും വേണ്ട. എപ്പോഴും ശിവഭഗവാൻ നമ്മളോടൊപ്പം തന്നെ ഉണ്ടാകുവാനായിട്ട് ചൊല്ലേണ്ട ഒരു അത്ഭുത മന്ത്രത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു അത്ഭുത തിരുനാമത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു തിരുനാമം ജപിച്ചാൽ മതി, ഭഗവാന്റെ അനുഗ്രഹം നമ്മളോടൊപ്പം ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരുപാട് ദൈവിക കഥകളെക്കുറിച്ചും വഴിപാടുകളെക്കുറിച്ചും പൂജാരീതികളെക്കുറിച്ചും മന്ത്രജപങ്ങളെക്കുറിച്ചുമെല്ലാം നമ്മുടെ ഈ ചാനലിലൂടെ ഞാൻ പറഞ്ഞു വരുന്നുണ്ട്. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.